Kozhikode വടകരയിൽ കാറിടിച്ച് ഒൻപത് വയസ്സുകാരി തൃഷാന അബോധാവസ്ഥയിലാവുകയും മുത്തശ്ശി മരിക്കുകയും ചെയ്ത കേസിൽ പ്രതി ഷെജീലിന് ജാമ്യം. വടകര ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയാണ് ജാമ്യം അനുവദിച്ചത്. വിവരങ്ങളുമായി ലതീഷ് കൂടി ചേരുന്നുണ്ട്. ലതീഷ്, ഈ ഒരു അപകടം നടന്നു, ആ കുട്ടി അബോധാവസ്ഥയിലാകുന്നു, ഏറ്റവും ദുഃഖകരമായ ഒരു കാഴ്ചയായിരുന്നു. അത് വാർത്തകളിൽ ഇടം പിടിക്കുകയും ചെയ്ത ഒരു സംഭവമായിരുന്നു. അപ്പോൾ ഈ ഷെജിലിന് ഇപ്പോൾ ജാമ്യം അനുവദിച്ചിരിക്കുന്നത്, വിവരങ്ങൾ.
അശ്രദ്ധ മൂലമുണ്ടായ മരണത്തിനാണ് I P C മുന്നൂറ്റിനാല് എ പ്രകാരം ഷജീലിനെതിരെ കേസെടുത്തത്. ഈ വകുപ്പ് പ്രകാരം കേസെടുക്കാൻ മാത്രമാണ് കഴിയുക എന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥരുമായി ബന്ധപ്പെട്ടപ്പോൾ നമുക്ക് അറിയാൻ കഴിയുന്നത്. കാരണം മനഃപൂർവ്വം വാഹനം ഇടിച്ച് ഈ ദൃശാനയെയും അതേപോലെ തന്നെ മുത്തശ്ശിയെയും കൊലപ്പെടുത്തുക എന്നുള്ള ലക്ഷ്യത്തോടെ വന്ന ഒരു അപകട ഉണ്ടായ ഒരു അപകടമല്ല, അശ്രദ്ധ മൂലം ഉണ്ടായ ഒരു അപകടമാണ്. അതുകൊണ്ടാണ് മുന്നൂറ്റിനാല് എ പ്രകാരം കേസെടുത്തത്. അതുകൊണ്ട് തന്നെ പ്രതിക്ക് ജാമ്യം ലഭിക്കും എന്ന് ഏകദേശം ഉറപ്പായിരുന്നു. എങ്കിലും ഷജീൽ മുങ്ങി നടക്കുകയായിരുന്നു. വിദേശത്തായിരുന്നു ഷജീൽ കഴിഞ്ഞിരുന്നത്. കോയമ്പത്തൂരിൽ വിമാനമിറങ്ങിയ ഘട്ടത്തിലാണ് കഴിഞ്ഞ ദിവസം രണ്ടു ദിവസം മുമ്പ് ഷജീലിനെ പോലീസ് കസ്റ്റഡിയെടുക്കുകയും വടകരയിലെത്തിച്ച് അറസ്റ്റ് രേഖപ്പെടുത്തി. ഇന്ന് ഈ സ്ഥലങ്ങളിൽ അപകടം നടന്ന സ്ഥലത്തുൾപ്പെടെ തെളിവെടുപ്പ് പൂർത്തിയാക്കിയ ശേഷമാണ് വൈകിട്ടോടുകൂടി കോടതിയിൽ ഹാജരാക്കിയത്. വടകര ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയാണ് ഷജീലിന് ഇപ്പോൾ ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. അപകടം ബോധപൂർവം ഉണ്ടാക്കിയതല്ല, അശ്രദ്ധ അശ്രദ്ധയോടെ വാഹനം ഓടിച്ചതിന്റെ ഫലമായി തന്നെയാണ് താൻ ഇത്തരത്തിലുള്ള അപകടത്തിൽ വന്ന് പെട്ടതെന്ന് അദ്ദേഹം കഴിഞ്ഞ ദിവസം പോലീസിന് മൊഴി നൽകുകയും ചെയ്തിരുന്നു. എന്തായാലും ഷജീലിനെതിരെ മറ്റൊരു കേസ് കൂടി രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അതിൽ അത് ഈ ഇൻഷുറൻസ് കമ്പനിയിൽ നിന്നും തുക തട്ടിയെടുത്തതുമായി ബന്ധപ്പെട്ട കേസാണ്. ഈ വാഹനത്തിന് ചില കേടുപാടുകൾ സംഭവിച്ചിരുന്നു. ഈ ഇവരെ ഇടിച്ചു തെറിപ്പിച്ച വാഹനത്തിന് കേടുപാടുകൾ സംഭവിച്ചത് വഴി ഉണ്ടായ നഷ്ടം എന്നുള്ള നിലയിലാണ് ഇൻഷുറൻസ് കമ്പനിയിൽ നിന്നും മുപ്പതിനായിരത്തോളം രൂപ അദ്ദേഹം കൈപ്പറ്റിയത്. ഈ കേസിൽ ഹൈക്കോടതി ഷജീലിന് മുൻകൂർ ജാമ്യം അനുവദിക്കുകയും ചെയ്തിരുന്നു. രണ്ട് കേസുകളാണ് ഇപ്പോൾ നിലവിൽ ഷജീലിനെതിരെ ഉള്ളത്.
ശരി ലതീഷ്, അശ്രദ്ധ മൂലമുണ്ടായ അപകടം എന്ന് വിലയിരുത്തിയാണ് കോടതി ഇപ്പോൾ ജാമ്യം നൽകിയിരിക്കുന്നത്.